അച്ചുമേതാളാനിരുത്തി ചലമ്മയും ആനച്ചങ്ങാല പൂട്ടിയിട്ടുണ്ട്. ജഗനായകൻ തന്റെ ഗുരുനാഥനും സദാ ഗുണമോട് തോന്നിക്കും തമ്പുരാട്ടി. പട്ടിക്കാടയ്യപ്പൻ ബസൂരിമാരെയും പെറ്റ മാതാവേ തുണച്ചേണേ. പരടയ്ക്ക് പോകണമെന്നും കരുതിയിട്ട് താനേ നടന്നു കൂടായെടുത്തു. ദിനങ്ങളെ മൂന്നും കഴിഞ്ഞിട്ട് കൊടുങ്ങല്ലൂരെത്തുമ്പോൾ അന്നു കഴിഞ്ഞു വരറി വേള. തെക്കോട്ട് നോക്കിയിട്ട് പോകും സമയത്ത് കൂരിയിട്ട് പോൽ വെളിച്ചം കണ്ടു. ഭാര്യ ഭാഗത്ത് ചെന്നിട്ട് ഉമ്മറം ചെന്നിട്ട് സാധുവും താഴ്മയിൽ കേട്ടതല്ലോ. പാലക്കാടാണല്ലോ ദേശം, പുതുച്ചേരി നാണു നായരാണ് എന്റെ പേര്. വല്ലാതെ വിശപ്പ് മതാകവും ഉണ്ടല്ലോ, ഒരു പിടി ചോറങ്ങ് തന്നിടണേ. ചോറൊന്നുമില്ലടോ കൂട്ടാനുമില്ലടോ, ചോറ്റിന്റെ ഞാൻ കാട്ടിത്തര. തെക്കോട്ട് നോക്കിയിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് വേഗത്തിൽ അങ്ങോളം കാട്ടുന്നുണ്ട്. ഭാര്യത്തെ വീടാണ്, വേഗത്തിൽ ചെല്ലി വിളക്കം കെടുത്തി കിടപ്പുണ്ടാകും. ഉമ്മറം ചെന്നിട്ട് വേഗവും സാധുവും നന്നാ നന്നു വിളിച്ചു വേഗം. ആ വാക്ക് സാധു മുറുക്കെ പിടിച്ചു കൊണ്ട വഴി വേഗം നടന്നനല്ലോ. ഉമ്മറം വടക്കേ നടക്കലും ചെന്നിട്ട് സാധുവും നന്നായി വിളിച്ചനല്ലോ. ഒന്നാം വിളിയും വിളിച്ചു വേഗം സാധു, രണ്ടാം വിളിയും വിളിച്ചനല്ലോ. മൂന്നാം വിളി കേട്ടു ദേവിയും തന്നെ ചങ്ങല വട്ടവും ദീപവുമായിട്ടും അങ്ങില്ല മൂടെ പുറത്ത് വന്നു. താഴ്മയെ ചോദിച്ചു, പാലക്കാടാണല്ലോ ദേശം, പുതുച്ചേരി നാണുനായരാണ് എന്റെ പേര്. ഭരണക്ക് ഭരണമേ എന്നും കരുതിയിട്ട് കായൽ കടന്ന് കൊടുങ്ങല്ലൂരെത്തുമ്പോൾ ഇന്നു കഴിഞ്ഞു വരടി വേല. പുഴയെവിടെ വെക്കണോ കുളമത കാണണു, ജോറായി പോയൊന്ന് കുളിച്ചു വരീ. വയ്യ വയ്യ എന്റെ വാരിശാലെ, എന്റെ കൈകാല് വല്ലാതെ തളർന്നു പോയി. കൈകാൽ മുഖവും കഴുകുവാൻ വേഗത്തിൽ ഒരു കിണ്ടി വെള്ളം കൊടുക്കുന്നുണ്ട്. കൈകാൽ മുഖവും കഴുകിയിട്ട് സാധുവും ഉമ്മറം കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു. ഉമ്മറം കിഴക്കോട്ട് തിരിഞ്ഞിരുന്നപ്പോ മുല്ലമൊട്ടുപോലെ ചോറുമാക്കി. ഞാൻ തൂമ്പല വെട്ടിട്ട് ഉമ്മറം വേഗത്തിൽ ചെന്നനല്ലോ. ഉമ്മറം വേഗത്തിൽ ചെന്നപ്പോ സാധുവും നന്നായി അവിടെ ഇരുന്നനല്ലോ. ഒരു കിണ്ടി വെള്ളവും വെച്ച് കൊടുത്തിട്ട് മുല്ലമുട്ട പോലെ ചോറും വിളമ്പിട്ട് നന്നായി കറികളും വിളമ്പുന്നുണ്ട്. മതി മതി എന്നുടെ ബാലിശാലെ, എന്നെ മതി മതി എന്നുടെ ബാലിശാലെ, ഞാൻ നന്നായും അങ്ങോട്ടും ഉണ്ട് വേഗം. ആ ആദ്യം ചോറങ്ങ് നീക്കി ഉണ്ട്, ബാക്കി ചോറ് വഴി പോക്കലേ.
അങ്ങും പറഞ്ഞിട്ട് സാധുവിനെ വേഗ പുത്തനായുള്ളൊരു പുൽപ്പായെടുത്തിട്ട് പുത്തനായുള്ളൊരു തലയാണ് വേഗത്തിൽ നീണ്ട് നൂർന്ന് കിടന്നത് വേഗത്തിൽ ചെമ്പും വലിച്ചു പുറത്തു വെച്ചു. ഉമ്മര സാധുവും നന്നായി നന്നായി അങ്ങ് ഉറഞ്ഞുപോയി. ഏഴര നാഴിക വെളുപ്പുണ്ടാകുമ്പോൾ സാധുവും വേഗം പുറത്തു വെച്ചു. ചെമ്പും വലിച്ച് പുറത്തങ്ങ് വെച്ചിട്ട് സാധുവും വേഗം ഗണിച്ചല്ലോ. കിടി വടിപോൽ കിടന്നുള്ള വടിപോൽ കിടന്നുള്ള നാണുനായ തൻ്റെ കിടികിടി നന്നായി വിറയ്ക്കുന്നുണ്ട്. ആ വിറയിലും കൊണ്ടങ്ങ് വേഗത്തിൽ സാധുവും പുതുച്ചേരി നാടങ്ങു എത്തിയല്ലോ. അപ്പോഴും അപ്പോഴും വേറെ പെണ്ണുങ്ങളൊക്കെയും മുള്ളും മുഴിക്കുമ്പോൾ അടികൊണ്ടടിച്ചു പറഞ്ഞല്ലോ. വീട്ടുകാരൊക്കെ വേഗം പറഞ്ഞല്ലോ, എങ്ങുന്നോ പോയിട്ട് തലമുറിയന്തിനെ ഭ്രാന്തരായിട്ടങ്ങ് വന്നനല്ലോ എന്നും പറഞ്ഞു ഇരുന്നിട്ട് വേഗവും തെക്കോട്ടും വടക്കോട്ടും നടന്നു. വേഗം തെക്കോട്ടും വടക്കോട്ടും നടന്നപ്പോൾ വേഗവും പെണ്ണുങ്ങളൊക്കെയും മുള്ളും മുരുക്കുകൊണ്ടടിച്ചല്ലോ. മുള്ളും മുരുക്കും കൊണ്ടടിച്ചിട്ട് വേഗവും കൈകാൽ മുഖവും കയ്യും കാലുമേ കൂട്ടിക്കെട്ടി കയ്യുമേ കാലുമേ കൂട്ടി അങ്ങോട്ട് കെട്ടിയിട്ട് ചണ്ടിക്കുളത്തിലും താത്തി വേഗം ചണ്ടിക്കുളത്തിലും താത്തി അങ്ങോട്ട് വെച്ചിട്ട് ചണ്ടി നന്നായി പുതച്ച് വെച്ചു. ചണ്ടി പുതച്ചു വെച്ച് അവരൊക്കെ വേഗത്തിൽ അങ്ങോളം വീട്ടിൽ പോയി. വീട് എത്തുന്നതിൻ്റെ മുന്നിൽ തന്നെ സാധുവും കെട്ടങ്ങ് അഴിഞ്ഞു വേഗം വന്നു. കെട്ടും അഴിഞ്ഞിട്ട് വേഗം വന്നു. ഇവരെ ഇവിടെ ഇരുത്തിയ പറ്റൂല പ്രാന്തരാണ് എന്ന് കരുതി വേഗം അഞ്ചു വണ്ടി ഇവിടെ ഒന്നായി മേടിച്ചു. അഞ്ചു രൂപയായി കൊടുന്നു വേഗം. പൂമതി വേഗം വെട്ടിയിട്ട് വേഗത്തിൽ പൂമതി തന്നെ കിടത്തി വേഗം തീയുമേ വെച്ചിട്ട് നന്നായി കത്തുവാൻ നന്നായി കത്തുവാൻ വെച്ചു വേഗം. ചെട്ടാൽ നന്നായി കത്തുന്ന നേരത്തു തന്നെ ചെട്ടിയാർ മാരൊക്കെ നെയ്യൊഴിച്ചു. അതാണ് ചെട്ടിയാർ വരാൻ കാരണം. നെയ്യൊഴിച്ചു. ചെട്ടിയാരുമാരൊക്കെ നന്നായി കത്തി മുരിഞ്ഞങ്ങ് പോകട്ടെ എന്നും കരുതി വിചാരിച്ചിരുന്നു. മൂന്നാം തിരവും കഴിഞ്ഞപ്പോൾ വേഗവും കത്തി നെയ്യങ്ങ് നൽകല്ലോ. മൂന്നാം തിരവും കഴിഞ്ഞപ്പോൾ അന്നേരം ഒട്ടയ്ക്കടിക്കുന്നു സ്വപ്നം തോന്നി. നാലു മണി സമയത്ത് തന്നെ കൊട്ടയ്ക്കടന്നു വന്നു വേഗം. വരുന്ന വഴിക്ക് തന്നെ പഠിക്കഞ്ചേരി അങ്ങനെ വേഗത്തിൽ അങ്ങോളം കൂട്ടി വേഗം വാളിൻ്റെ മുന കൊണ്ട് വാളിൻ്റെ മുന കൊണ്ട് തട്ടി തീരെ അങ്ങോളം ഇങ്ങോളം എത്തി വേഗം. വാളിൻ്റെ മുന കൊടുത്ത് വേഗത്തിൽ കെട്ടില് വാളിൻ്റെ മുന കൊണ്ട് വേഗത്തിൽ കെട്ടിട്ട് അങ്ങോളം പൂജയെ തന്നെ വേഗം. അരമണി അരമണി കൂറ ചിലമ്പ് മാറ്റിട്ടങ്ങു വേഗത്തിൽ അങ്ങോളം കയറി തെക്കോട്ടും വടക്കോട്ടും നോക്കി അങ്ങ് നിന്നിട്ട് ഏഴ് ചാരങ്ങു വെട്ടുന്നുണ്ട്.
വേടിയാൽ അങ്ങോളം വെട്ടിയപ്പോൾ തന്നെ പുതുച്ചേരി ഞാൻ കണ്ടു കെട്ടിക്കും ഞാൻ. പുതുച്ചേരിയാണെങ്കിൽ ഞാനാണെങ്കിൽ പിന്നെ പുതുച്ചേരി തണ്ടമ്മ കെട്ടിക്കും ഞാൻ. അഞ്ചു കുറ്റി പരയും ഒന്നായി കടന്നിട്ട് വേഗത്തിൽ അങ്ങോട്ട് നിർത്തിയമ്മേ. അയ്യോ ദേവിയെ ചെയ്തുള്ള വാക്കുകൾ ഒക്കെയും ദേവിയെ തെറ്റാണല്ലോ. തെറ്റും പിഴയും പുറത്തിച്ചു അമ്മയെ അമ്മയെ വേഗം കുമ്പിടുന്നു. എന്നോളം നിന്നല്ലോ അങ്ങനെ തന്നെ അങ്ങോളമായല്ലോ തന്നെ ലേട്ടി.